കുസാറ്റ് ആണ്. കുസാറ്റിന്റെ എല്ലാ കോഴ്സുകൾക്കും കോമൺ ആയിട്ടൊരു CUSAT CAT common admission test എന്ന് പറയുന്ന ടെസ്റ്റ് ഉണ്ട്. അപ്പൊ അതിന് നേരത്തെ പോയി ആ സമയത്ത് പോയി അപ്ലൈ ചെയ്ത് ചുമ്മാ അങ്ങ് എഴുതി കഴിഞ്ഞാലും കാറ്റ് പാസ്സാവത്തൊന്നുമില്ല. അപ്പൊ ആദ്യം തന്നെ നിങ്ങൾ കുസാറ്റിന്റെ ഒരു കോഴ്സിന് വേണമെന്ന് നിങ്ങൾക്കൊരു നിർബന്ധമുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ എന്താണ് കാറ്റ്, കാറ്റിന്റെ സിലബസ് എന്താണ്, കാറ്റിന് വേണ്ടി എങ്ങനെ പ്രിപ്പയർ ചെയ്യണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പോഴേ തന്നെ അന്വേഷിക്കണം. അങ്ങനെ അന്വേഷിച്ചിട്ട് അതിനു വേണ്ടി പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാറ്റ്. അപ്പൊ നമുക്ക് അവിടുത്തെ ഒരു കോഴ്സിൽ കയറി പറ്റണമെങ്കിൽ നല്ല രീതിയിലുള്ള പ്രിപ്പറേഷൻസ് വേണം. എങ്കിലും മാത്രമേ കൊച്ചി യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് കയറാൻ സാധിക്കത്തുള്ളൂ. കാരണം ഇതെല്ലാം പണ്ട് തൊട്ട് അറിയപ്പെടുന്ന സ്ഥാപനങ്ങളാണ്. അപ്പൊ അവിടെയൊക്കെ അതിൻ്റെതായ കുറച്ച് അവരുടെ ഫെസിലിറ്റിയും അവരുടെ എക്സ്പോഷറും ഒക്കെ നല്ല നല്ല രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ ഏത് യൂണിവേഴ്സിറ്റി നമ്മൾ പഠിക്കാൻ വേണ്ടി യൂണിവേഴ്സിറ്റി ചെന്നാൽ യൂണിവേഴ്സിറ്റി നല്ലത് തരും. അതല്ല ഉഴപ്പാൻ വേണ്ടിയാണ് ഒരു യൂണിവേഴ്സിറ്റി ചെല്ലുകയാണെങ്കിൽ നമ്മൾ ചിലപ്പോൾ ജീവിതം ആ രീതിയിലും അതിനും ഓപ്പർച്യൂണിറ്റി കൂടുതലുള്ള ഒരു മേഖലയാണ്. അപ്പൊ അത് എപ്പോഴും ഈ യൂണിവേഴ്സിറ്റിയിലോട്ട് പോകുമ്പോൾ മനസ്സിൽ വരുന്നതാണ്. അവിടുത്തെ കോഴ്സുകൾ എനിക്ക് കുറച്ച് പറയാം. മറൈൻ ബയോളജി ഉണ്ട്, നേരത്തെ പറഞ്ഞു ബയോടെക്നോളജി ആനുവൽ ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. Then എൻവയോൺമെന്റൽ ടെക്നോളജി, എൻവയോൺമെന്റൽ ബയോ, ഇതൊക്കെ ഈ അടുത്ത് ആരംഭിച്ചതാണ്. അതുപോലെ M S C industrial fisheries, M S C industrial ഫിഷറീസിന് മിക്കവാറും ഞാൻ ഒരു എൻ്റെ ഒരു ട്രെയിനിങ്ങിന് അനുഭവം ഇപ്പൊ അവിടുത്തെ ഒരു അധ്യാപകൻ എന്നോട് പറഞ്ഞു അവിടെ പഠിപ്പിക്കുന്ന മിക്കവാറും പിള്ളേർക്കൊക്കെ ജോലി കിട്ടാറുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പൊ ആ ഒരു മിക്കവാറും ഒരു കരിയർ പ്ലേസ്മെന്റ് അവർ കൊടുക്കുക, ഏകദേശം സംഘടിപ്പിച്ച് കൊടുക്കുന്നുണ്ട് ഇൻഡസ്ട്രിയൽ ഫിഷറീസ്. കാരണം ഈ ഫിഷ് ഇൻഡസ്ട്രിയിലൊക്കെ ധാരാളം ഓപ്പർച്യൂണിറ്റി. പക്ഷെ ശമ്പളമൊക്കെ എത്ര മാത്രമാണ് എനിക്ക് നല്ല ഉയർന്ന ശമ്പളം ഓരോരുത്തരുടെ കഴിവനുസരിച്ചിരിക്കും. പക്ഷെ ജോലി ഇത് കഴിയുമ്പോൾ തന്നെ പലർക്കും കിട്ടുന്നുണ്ട് എന്നാണ് അവിടുത്തെ ഒരു സാറ്. അപ്പൊ അങ്ങനെ അത്യാവശ്യം ജോലി സാധ്യതയല്ല, മറൈൻ ബയോളജി പോലെയല്ല ഇൻഡസ്ട്രിയൽ ഫിഷറീസ്, കുറച്ചും കൂടി ജോബ് ഓപ്പർച്യൂണിറ്റി ഉണ്ട്. പിന്നെ ഈ സീ ഫുഡ് ആൻഡ് ട്രേഡ്, ഇതൊക്കെ ഈ അടുത്ത് ആരംഭിച്ച കോഴ്സുകളാണ്. ഇതൊക്കെ ന്യൂ കോഴ്സുകളാണ്, കഴിഞ്ഞ രണ്ടു മൂന്ന് വർഷങ്ങളായിട്ടുള്ള അതിന്റെ ഇത് വന്നിട്ട്. പക്ഷെ അത് ഈ സീ ഫുഡ് ഇൻഡസ്ട്രിയിൽ ജോലി സാധ്യത ഉള്ള ഒരു ഒരു കോഴ്സാണ്. അതുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു കോഴ്സ് അവർ ആരംഭിച്ചിരിക്കുന്നത്. Then microbiology. Microbiology നിങ്ങൾക്കറിയാം, പല മൈക്രോബയോളജിക്ക് പ്രധാനമായിട്ടും സാധ്യത ഈ മെഡിക്കൽ രംഗത്താണ്. അങ്ങനെ ഒരുപാട് ഒരു ഹോസ്പിറ്റലിലൊക്കെ ഒരു ഒരുപാട് സാധ്യത മൈക്രോബയോളജിക്ക് ഉണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം എല്ലാ ഹോസ്പിറ്റലിലും ഒരു മേജർ ഹോസ്പിറ്റലിലൊക്കെ മൈക്രോബയോളജിസ്റ്റിന്റെ ഒരു പോസ്റ്റ് കാണും. അതാണ് മൈക്രോബയോളജിയുടെ ഒരു സാധ്യത എന്ന് പറയുന്നത്. പിന്നെ മറ്റുള്ള മേഖലകളിൽ വളരെ എന്താ പറയുക, റിസർച്ച് വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം, വേണമെങ്കിൽ ആ ആ രീതിയിലോട്ടൊക്കെ വേണമെങ്കിൽ കടം. പക്ഷെ അങ്ങനെ ഭയങ്കര ഗവൺമെന്റ് തലത്തിലുള്ള ജോബൊക്കെ കിട്ടാനൊക്കെ ചിലപ്പോൾ ഇത്തിരി മൈക്രോബയോളജിസ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ വളരെ കുറച്ച് ജോലികളേ ഉള്ളൂ ഈ മൈക്രോബയോളജി എന്ന് പറയുന്നത്. Then forensic science.
ഫോറൻസിക് സയൻസ് ഈ അടുത്ത കാലത്ത് ഭയങ്കരമായിട്ട് പോപ്പുലറായി വരുന്ന ഒരു ഒരു മേഖലയാണ്. അതുകൊണ്ടാണ് ഇപ്പൊ കൊച്ചി യൂണിവേഴ്സിറ്റിയും M S C forensic science ഈ വർഷമാണ് ആരംഭിച്ചിരിക്കുന്നത്. അപ്പൊ എം എസ് സി ഫോറൻസിക് സയൻസിൽ എനിക്ക് തോന്നുന്നു ഇത്രയും സാധ്യത നമ്മുടെ നാട്ടിൽ ക്രൈം ഒക്കെ വർദ്ധിക്കുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു. ക്രൈം വർദ്ധിക്കുന്നത് കൊണ്ട് ആയിരിക്കണം ഈ ഫോറൻസിക് സയൻസ് പോലുള്ള ഇത്. പക്ഷെ ജോലി സാധ്യതയെക്കുറിച്ച് എനിക്ക് എൻ്റെ അറിവിൽ പ്രധാനമായിട്ടും ഇത് ഗവൺമെന്റ് ജോലികളാണ്. ഫോറൻസിക് ലാബ് അതിലാണ് അതിൻ്റെ അത് ജോലി കിട്ടാനുള്ള സാധ്യത. എന്തുമാത്രമാണ് അതിന്റെ ജോലി സാധ്യത എന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. പക്ഷെ ജോലി സാധ്യത ഉണ്ടാവണം. അതുകൊണ്ടാണ് ഇത്തരം പുതിയ കോഴ്സുകൾ ഇപ്പം ഇവിടെയുണ്ട്. അതുപോലെ ജെയിൻ യൂണിവേഴ്സിറ്റി എന്നും പറഞ്ഞ് അവരും ആരംഭിച്ചിട്ടുണ്ട്. അപ്പോ ജോലി സാ ആ ഒരു പൊട്ടൻഷ്യൽ ഉള്ളത് കൊണ്ടായിരിക്കണം ഈ ഫോറൻസിക് സയൻസിൽ ഇങ്ങനത്തെ ഒരു ഇത് വന്നിരിക്കുന്നത്. ഇത് സുവോളജിക്കാർക്കും ഫിസിക്സും കെമിസ്ട്രിയും ഒക്കെ പഠിച്ചിട്ടുള്ളവർക്ക് പോകാൻ പറ്റുന്ന ആ ഒരു മേഖലയാണ് ഈ ഫോറൻസിക് സയൻസ് എന്ന് പറഞ്ഞാൽ. പക്ഷേ മെയിൻ എംപ്ലോയർ എന്ന് പറയുന്നത് ഗവൺമെന്റ് തന്നെയാണ്, പോലീസ് ഡിപ്പാർട്ട്മെന്റ് തന്നെയാണ് ഇതിന്റെ മെയിൻ എംപ്ലോയർ എന്ന് പറയുന്നത്. കാരണം മറ്റുള്ള പ്രൈവറ്റ് മേഖലകളിൽ നിന്നും ഫോറൻസിക് സയൻസിന് സാധ്യതയില്ല. പക്ഷേ ഇതിൻ്റെ അകത്തും റിസർച്ചൊക്കെ ധാരാളം പോസിബിൾ ആയിട്ടുള്ള ഒരു മേഖലയാണ്. പല ഫോറിൻ യൂണിവേഴ്സിറ്റികളിലും ഫോറൻസിക് സയൻസിന് വേണ്ടി പ്രത്യേക ഡിപ്പാർട്ട്മെന്റ് ഒക്കെ കാണാറുണ്ട്. Then നോക്കിയേ, M B A M B എയുടെ ഞാൻ പറഞ്ഞു നൂറ്റി ഇരുപത് സീറ്റാണ് എം ബി എ അവരുടെ എം ബി എ പ്രോഗ്രാമിനുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ കൊച്ചി യൂണിവേഴ്സിറ്റിയുടെ എം ബി എക്ക് വളരെയധികം വിലയുള്ള ഒരു എം ബി എ ആണ്. അതുകൊണ്ടാണ് കിട്ടാനും ഇത്തിരി പ്രയാസമാണ്. നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്ത് അതിനു വേണ്ട ഫാക്ടിനെ കുറിച്ചൊക്കെ പഠിക്കുക, അതിന്റെ സിലബസ് ഇപ്പൊ എന്തിനെ കുറിച്ചും പഠിക്കാൻ എളുപ്പമാണ്. നിങ്ങൾക്കൊരു കോ നിങ്ങൾക്ക് ഒരു സ്ഥാപനത്തിൽ നിങ്ങൾക്ക് പ്രവേശിക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇപ്പോഴേ ഒരു ആറ് മാസം മുമ്പ് ഇപ്പൊ ഇപ്പോഴേ തന്നെ തയ്യാറെടുക്കണം. ഇപ്പോഴേ അതിന്റെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് അതിനു വേണ്ടി പ്രിപ്പയർ ചെയ്താലും മാത്രമേ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അവസാന നിമിഷത്തിൽ പരീക്ഷ എല്ലാം കഴിഞ്ഞ് പഠിച്ചുണ്ടാക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും കിട്ടില്ല. പലപ്പോഴും ഞാൻ ക്ലാസ്സിൽ കാണുന്നത് ഇപ്പോ ഒരു ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നവരെക്കാട്ടിലും പല കോഴ്സുകൾക്കും കയറി പോകുന്നത് ഒരു ആവറേജിനും ഏറ്റവും ടോപ്പിനും ഇടക്ക് നിൽക്കുന്ന കുറച്ച് കുട്ടികളുണ്ട്. അവരാണ് പല കോഴ്സുകളും ഒക്കെ പ്രവേശനം നേടുന്നത്. അപ്പോ അവർക്ക് അവർ ഹൈലി ബ്രില്യന്റ് ഒന്നും ആയിരിക്കത്തില്ല, പക്ഷെ അവരിങ്ങനെയുള്ള കാര്യത്തിനെ കുറിച്ചൊക്കെ അന്വേഷിച്ച് എവിടെ എവിടേക്ക് കയറി. അപ്പൊ അങ്ങനെ ഒരു കാര്യം എല്ലായിടത്തും ഉണ്ട്. നമ്മള് ഏറ്റവും നല്ല മിടുക്കരായതുകൊണ്ട് നമുക്ക് എല്ലാ ജോലി കോഴ്സും കിട്ടണമെന്ന് നിർബന്ധമില്ല. മിടുക്കില്ലാത്തവർക്കും പലപ്പോഴും പല കോഴ്സുകളും കിട്ടാറുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ഒരു കാര്യം പലപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചോളണം, നേരത്തെ തന്നെ പ്രിപ്പയർ ചെയ്യുക. Then M B A, അവിടെ തന്നെ എം ബി എ Then L L B. പക്ഷെ എൽ എൽ ബിക്കൊക്കെ ഒരു കുഴപ്പമുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഫാമിലിയിൽ ആരെങ്കിലും നമ്മളൊന്ന് ഗൈഡ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിലും മാത്രമേ എൽ എൽ ബി രക്ഷപ്പെട്ട് പോകാൻ എളുപ്പമുള്ളൂ. കാരണം ഇതൊക്കെ ഒരു ഭയങ്കര ഭയങ്കര ഇനീഷ്യൽ ലെവൽ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ ഇത്തിരി പാടാണ് എൽ എൽ ബി എന്ന് പറയുന്നത്. ഒത്തിരി അധികം ആളുകൾ എൽ എൽ ബി ലോയേഴ്സ് ഉണ്ട്. എല്ലാ ലോയേഴ്സിനും ഒരു സാറിനോട് ഒരിക്കൽ പറഞ്ഞ പോലെ നമ്മുടെ നാട്ടിൽ ഒരുപാട് ലോയർമാരുണ്ട്, അതിന് മാത്രമുള്ള ക്രൈംസ് ഇവിടെ ഇല്ല, ക്രിമിനൽസ് ഇല്ല എന്നുള്ളതാണ് പറഞ്ഞത്. ക്രിമിനൽസ് ഉണ്ടെങ്കിലേ ലോയർമാർക്ക് പണിയുള്ളൂ. അതാണ് എൽ എൽ ബിയുടെ ഒരു കുഴപ്പം. പലപ്പോഴും കേസിന്റെ ഷോർട്ടേജ് ഉണ്ട്. അപ്പൊ അത് വലിയൊരു ആ മിക്കവാറും കേസുകളൊക്കെ പോലീസ് സ്റ്റേഷനിന്റെ അപ്പുറത്തോട്ട് പോകുന്നില്ല, കോടതിയുടെ അങ്ങോട്ട് പോകുന്നില്ലെന്നാ സാറിന് പറയുന്നത്. അതിപ്പോ പോലീസ് സ്റ്റേഷന്റെ അവിടെ വെച്ച് തന്നെ കോംപ്രമൈസ് ആയി പോകും. ഒരു നയൻറ്റി പെർസെന്റ് കേസും അങ്ങനെയാണ്. അപ്പൊ ബാക്കി ഒരു ടെൻ പെർസെന്റ് കേസുകളെ കോടതി വക്കീലന്മാരുമായിട്ട് പോകുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് വക്കീലന്മാർക്ക് പലപ്പോഴും കേസിന് ദാരിദ്ര്യമുണ്ട് എന്നാണ്. അതിനേക്കാളേറെയാണ് വക്കീലന്മാർ. ഹൈലി കോമ്പറ്റീറ്റീവ് ആണ് ഈ എൽ എൽ ബി എന്ന് പറയുന്ന ഒരു മേഖല. എല്ലാവർക്കും അതിൻ്റെ അകത്ത് ശോഭിക്കാനൊന്നും സാധിച്ചെന്ന് വരില്ല. Kerala University of Health Science എന്ന് പറയുന്നത് പ്രധാനമായിട്ടും മെഡിക്കൽ യൂണിവേഴ്സിറ്റിയാണ്. അതായത് നമ്മുടെ M M B B S medical degree എല്ലാം ഈ യൂണിവേഴ്സിറ്റിയുടെ അതിലോട്ട് കീഴിലോട്ട് മാറ്റിയിരിക്കുകയാണ്. നേരത്തെ കോട്ടയം മെഡിക്കൽ കോളേജിന്റെ കൺട്രോൾ എം ജി യൂണിവേഴ്സിറ്റിക്കായിരുന്നു. ഇപ്പൊ അങ്ങനെയല്ല, അവർ നടത്തുന്ന കോഴ്സ് ഈ യൂണിവേഴ്സിറ്റിയുടെ Kerala University of Health and Allied സയൻസിലാണ്. അപ്പൊ ആ തൃശ്ശൂരാണ് അതിന്റെ ആസ്ഥാനം. കമ്പാരിറ്റീവ്ലി ന്യൂ ആയിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റിയാണ്. പക്ഷെ ഇവര് ചില കോഴ്സുകൾ നടത്തുന്നുണ്ട്. അതിനെ കുറിച്ച് ഞാൻ പറയുന്നത് മെഡിക്കൽ ഫിസിയോളജി. ഈ മെഡിക്കൽ ഫിസിയോളജി എന്ന് പറയുന്നത് എം എസ് സി മെഡിക്കൽ ഫിസിയോളജിയാണ്. അതിന്റെ ഒരു സാധ്യത എൻ്റെ ഒരു റിലേറ്റീവ് നേഴ്സിംഗ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവരുണ്ട്. അവർ നേഴ്സിംഗ് ട്യൂട്ടർ ആയിരുന്നു. അവരെന്നോട് പറഞ്ഞത് എല്ലാ നേഴ്സിംഗ് കോളേജിലും ഒരു ഫിസിയോളജി ലെക്ചററിന്റെ പോസ്റ്റ് ഉണ്ട്. അപ്പൊ അതാണ് പ്രധാനമായിട്ട് ഇവർക്ക് കിട്ടാവുന്ന ഒരു ജോലി. അപ്പൊ കാരണം ഒരുപാട് സ്ഥലത്തൊന്നും M S C M S C ഫിസിയോളജിയുടെ course ഇല്ല. അപ്പോ നേഴ്സിംഗ് മേഖലയിൽ ഈ എവിടെയൊക്കെ നേഴ്സിംഗ് കോളേജ് ഉണ്ടോ അവിടെയൊക്കെ ഫിസിയോളജി ലെക്ചറർ എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഉണ്ട്. അപ്പൊ അതാണ് മെയിൻ ആയിട്ട് ഫിസിയോളജിസ്റ്റ് എന്ന നിലയിൽ കിട്ടാവുന്ന ഒരു ജോലി. അതുപോലെ anatomy, M S C anatomy പറഞ്ഞ കോഴ്സും ഉണ്ട്. അതൊക്കെ ഈ നമ്മുടെ എം ജി യൂണിവേഴ്സിറ്റിക്ക് ഉണ്ട്, ഇവർക്ക് അവിടെ ഇല്ല. അപ്പൊ എവിടെയൊക്കെയാണ് കിട്ടുന്നത്. Then രണ്ടാമത്തെ course master of public health. ഇത് അങ്ങനെ ഇതിനെ അങ്ങനെ ഒരുപാട് നല്ലൊരു കോഴ്സാണ്. പക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിൽ ശരിക്കും ഇങ്ങനെയുള്ള ജോ ജോബുകൾ കൂടുതൽ ഗവൺമെന്റ് എസ്റ്റാബ്ലിഷ് ചെയ്യേണ്ടതാണ്. ഇപ്പൊ നമ്മൾ കൊറോണ വന്നു കഴിഞ്ഞപ്പോഴാണ് പല പല പാൻഡമിക്കും പല കാര്യത്തെ കുറിച്ചൊക്കെ നമ്മൾ മനസ്സിലാക്കിയത്. അപ്പൊ ഞാൻ ആദ്യം ഈ കൊറോണയുടെ ഏതാണ്ട് ഒരു ഏപ്രിൽ മാസങ്ങളിൽ സ്വീഡനിൽ അതിനെ കുറിച്ചൊക്കെ ഒരുപാട് ഡിസ്കഷൻ ഉണ്ടായിരുന്നല്ലോ. എന്താണ് സ്വീഡനിലാണ് ഈ എന്നിട്ടാണ് ഒരു എന്താ നമ്മളിപ്പോ പറയുന്ന മാസം ഇമ്മ്യൂണൈസ് അല്ല മാസ് വാ അതിനൊരു ടേം ഒരു ടേം ഉപയോഗിക്കുന്നുണ്ട്, എല്ലാവർക്കും വന്ന് ഇൻഫെക്റ്റഡ് ആയി പോയിക്കോട്ടെ എന്നുള്ള ഒരു പോളിസി. അവിടെ വളരെ ചെറിയൊരു രാജ്യമാണ്, എനിക്ക് തോന്നുന്നു ഒരു കോടി പോലും ജനങ്ങൾ സ്വീഡനിലില്ല. അങ്ങനെയുള്ള ഒരു രാജ്യത്ത് പോലും ഒരു നാഷണൽ എന്താണ് എപ്പിഡമിക് ഡയറക്ടർ എന്ന് പറയുന്നൊരു, നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു പോസ്റ്റ് ഇല്ല. കേരളത്തിലോ ഇന്ത്യയിലോ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നാഷണൽ ലെവൽ എപ്പി എപ്പിഡമിക് ഡിസീസിനെ കുറിച്ച് അതിന്റെ കാര്യങ്ങൾ നോക്കാനൊരു ഡയറക്ടർ ഈ വളരെ അപൂർവം രോഗങ്ങൾ മാത്രം വരുന്ന സ്വീഡനിൽ പോലും ഉണ്ട്. അപ്പൊ പല യൂറോപ്യൻ രാജ്യങ്ങളിലും ഈ പബ്ലിക് ഹെൽത്തിന് വളരെയധികം സാധ്യതകളുണ്ട്. അപ്പോ അങ്ങനെയുള്ള കോഴ്സുകൾ നമ്മുടെ നാട്ടിലെ അങ്ങനെ ജോലി കിട്ടുമോ എന്ന് എനിക്കറിയില്ല. പലപ്പോഴും കിട്ടാൻ സാധ്യത ആ മേഖലയിലോട്ട് കയറി കഴിയുമ്പോഴേ നമുക്ക് അതിന്റെ സാധ്യതകളൊക്കെ മനസ്സിലാവത്തുള്ളൂ. ഇപ്പൊ നിലവിൽ ഏതായാലും വിദേശ രാജ്യങ്ങളിൽ നല്ല സ്കോപ്പാണ്. പല ഓസ്ട്രേലിയ ആണെങ്കിലും ന്യൂസിലാൻഡിലൊക്കെ ആണെങ്കിലും. ഇപ്പൊ നേരത്തെ എൻ്റെ കൂടെ റിസർച്ച് ഞാൻ കഴിഞ്ഞ വർഷം സെലക്ട് ചെയ്ത ഒരു കൊച്ച് അത് ജോയിൻ ചെയ്യാൻ വേണ്ടിയിരിക്കണായിരുന്നു. ആ സമയത്ത് എന്ന് പറഞ്ഞാൽ അത് ന്യൂസിലാൻഡിൽ മാസ്റ്റർ ഓഫ് പബ്ലിക് ഹെൽത്ത് എന്ന് പറഞ്ഞൊരു കോഴ്സ് കിട്ടി. അപ്പൊ അത് അത് അങ്ങോട്ട് പഠിക്കാൻ പോകാനാണ്. അപ്പൊ വിദേശ രാജ്യങ്ങളിൽ അങ്ങനത്തെ കോഴ്സുകൾക്ക് നല്ല ഓപ്പർച്യൂണിറ്റി ആണ്. അപ്പൊ നിങ്ങൾക്ക് കുറച്ചു പേരൊക്കെ ചിലപ്പോൾ വിദേശത്തോട്ടൊക്കെ ട്രൈ ചെയ്യുന്നവരുണ്ടാവുമായിരിക്കാം. ആ അതിനെക്കുറിച്ച് ഞാൻ ഒരു അതിനോട് ഒരു സെക്ഷൻ വെച്ചിട്ടുണ്ട്, അതേക്കുറിച്ച് അന്നേരം ഞാൻ കൂടുതൽ ഡിസ്കസ് ചെയ്യാം. Then M H M, ഈ ഹോസ്പിറ്റൽ എം എച്ച് എം നല്ലൊരു കോഴ്സാണ്. നിങ്ങളുടെ കഴിവ് പോലെ ഇരിക്കും. അതെല്ലാ എല്ലാ ഹോസ്പിറ്റലിലും ഒരു പോസ്റ്റ് കാണും മിക്കവാറും. ഒരു മേജർ ഒരു മേജർ എന്നല്ല, ഒരു ഒരു മീഡിയം ലെവൽ എല്ലാ ഹോസ്പിറ്റലിലും ഒരു ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷന് വേണ്ടി ഒരാളുണ്ടാവും. അപ്പൊ ഇത് ഇതിന്റെ അകത്ത് ഇതാണ്. അപ്പൊ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ എന്ന് പറഞ്ഞ സ്കോപ്പ് വളരെ സ്കോപ്പുള്ള ഒരു മേഖലയാണ്. പ്രത്യേകിച്ചും ഹോസ്പിറ്റൽ ഇൻഡസ്ട്രിയിൽ മാത്രമാണ് അതിൻ്റെ ഒരു ജോലി സാധ്യത നല്ല രീതി. കാരണം അവിടുത്തെ സ്റ്റാഫിന്റെ മാനേജ്മെന്റ് അപ്പൊ ഒത്തിരി ഡിഫിക്കൽട്ട് ആയിട്ടുള്ളതാണ്. എൻ്റെ ഒരു എൻ്റെ ബ്രദറിലോ ഒരാള് ഇത് ഈ ഒരു മേജർ ഹോസ്പിറ്റലിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. അവിടുന്ന് ചേഞ്ച് ചെയ്ത് വേറൊരു ജോലി ആയിട്ട് പോയി, വിദേശത്തോട്ട് പോയി. അപ്പൊ പുള്ളി എന്നോട് പറഞ്ഞത് വളരെ സ്ട്രെസ്ഫുൾ ആണ് ഈ ജോലി എന്ന് വെച്ചാല്, കാരണം അവിടെ പേഴ്സണൽ ഓഫീസർ എന്നൊരു പോസ്റ്റ് ആയിരുന്നു. അപ്പൊ ആ എന്ന് വെച്ചാൽ സ്റ്റാഫിന്റെ കാര്യങ്ങൾ, സ്റ്റാഫിനെ റിക്രൂട്ട് ചെയ്യുക, സ്റ്റാഫിനെ റിമൂവ് ചെയ്യുക, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഡിസിപ്ലിനറി ആക്ഷൻ എടുക്കുക, അപ്പൊ ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളൊക്കെയാണ് അച്ഛന്മാര് നടത്തുന്ന ഒരു ഒരു സ്ഥാപനമായിരുന്നു. പലപ്പോഴും അച്ഛന്മാര് പറയും, അവനങ്ങ് പറഞ്ഞു വിട്ടേക്കാൻ പറയും. അപ്പൊ അതനുസരിച്ച് ഈ പുള്ളി അങ്ങ് പറഞ്ഞു വിട്ടു. പറഞ്ഞു വിട്ടു കഴിയുമ്പോ അച്ഛന്മാരുടെ അടുത്ത് എന്ന് ചെയ്യുമ്പോ അച്ഛൻ പറയും, ഞാനല്ല പറഞ്ഞു വിട്ടത്, അത് നിങ്ങളുടെ ഓഫീസിൽ നിന്നാണ് പറഞ്ഞു വിട്ടത്. അച്ഛന്മാരെ വളരെ പ്ലേസിംഗ് ആയിട്ട് പറയുകയും ചെയ്യും. അവസാനം ഉള്ള കണ്ട ചീത്ത മുഴുവൻ ഇങ്ങനെ ചിലപ്പോൾ കേൾക്കണം. അപ്പൊ ഇങ്ങനത്തെ ഒരു ഡിഫിക്കൽട്ടി ഈ ജോലിക്കുണ്ട്. അപ്പോ നമ്മൾ ആളെ എടുക്കാൻ വേണം, ചിലപ്പോ ആള് ആളും അണ്ടർ പെർഫോമിംഗ് ആണെങ്കിൽ പറഞ്ഞു വിടുകയും വേണം. അപ്പൊ പറഞ്ഞു വിടാൻ നേരത്തെ എപ്പോഴും ആരും നല്ല രീതിയിൽ നമ്മളോട് ഇടപെടും. വളരെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള എല്ലാവർക്കും പറ്റുന്ന ഒരു പണിയല്ല അത്. അപ്പൊ ഹാൻഡ് ഇമോഷണൽ സ്ട്രെസ് വളരെ ഉണ്ട്, അത് ഹാൻഡിൽ ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടാവണം. അപ്പൊ അത് പല ജോലികൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഇമോഷണൽ ബാലൻസ്, ഇമോഷണൽ സ്ട്രെസ് എങ്ങനെ ഹാൻഡിൽ ചെയ്യും, അത് ഹാൻഡിൽ ചെയ്യാനുള്ള കപ്പാസിറ്റി നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ ജീവിതത്തിൽ രക്ഷപ്പെട്ടു. ഇനി അടുത്തത് ശ്രീ ചിത്ര തിരുനാളിന്റെ ഇതാണ്. ഇതൊരു ഡീംഡ് യൂണിവേഴ്സിറ്റിയാണ്. ഡീംഡ് അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി ലെവലിൽ സ്റ്റാറ്റസ് ഉള്ള ഒരു ഇതാണ്. ഒരു നാഷണൽ, അതായത് ആദ്യകാലത്ത് കേരള ഗവൺമെന്റിന്റെ സ്ഥാപനമായിരുന്നു. ഇന്നിപ്പോ ഒരു നാഷണൽ സെൻട്രൽ ഗവൺമെന്റിന്റെ കീഴിൽ വർക്ക് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് ശ്രീചിത്ര തിരുനാൾ. ഒരു യൂണിവേഴ്സിറ്റി ലെവൽ ഓർഗനൈസേഷൻ ആണ്. അവർക്ക് രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട കോഴ്സുകൾ, പല കോഴ്സുകളും ഉണ്ട്. അതിൽ P G diploma in neuro technology നിങ്ങൾക്ക് നോക്കുക. Then P G diploma in medical records. നിങ്ങൾക്ക് അറിയാം മെഡിക്കൽ റെക്കോർഡ്സ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. അതായത് നമ്മളൊരു ഹോസ്പിറ്റലിൽ ചെന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊരു നമ്പർ കിട്ടും. ഈ നമ്പറിലാണ് അതൊരു ഫയലുണ്ട്, ആ ഫയലിലാണ് എല്ലാ കാര്യങ്ങളൊക്കെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. ഇന്നിപ്പം ഇതെല്ലാം മാറി ഇതെല്ലാം കമ്പ്യൂട്ടറൈസ്ഡ് ആണ്. പേപ്പർ വർക്ക് ഒക്കെ പല ഹോസ്പിറ്റലും കുറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ അങ്ങനെയാണ് ഇപ്പൊ ഹോസ്പിറ്റലും മേഖലകളിലൊക്കെ എല്ലാം ക്ലിനിക്കൽ റെക്കോർഡ്സ് ഒക്കെ ഓട്ടോമേഷൻ ആയിട്ട് പോകുന്നത്. അപ്പൊ എങ്ങനെയാണ് ഈ മെഡിക്കൽ റെക്കോർഡ്സ് എല്ലാം സൂക്ഷിക്കുന്നത്? അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചാണ് ഇത് ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്ത് നല്ല സാധ്യതയുള്ളതാണ്. കാരണം എല്ലാ ഹോസ്പിറ്റലിലും മെഡിക്കൽ റെക്കോർഡ്സ് ആവശ്യമാണ്. അപ്പൊ അധികം അധികം കോഴ്സുകളൊന്നുമില്ല ഇത് ഈ മെഡിക്കൽ റെക്കോർഡ്സിനെ കുറിച്ചുള്ള മേഖലകളിൽ. അതാണ് ഇതിന്റെ ഒരു അഡ്വാൻറ്റേജ്. ഒരുപാട് യൂണിവേഴ്സിറ്റിയിൽ മെഡിക്കൽ റെക്കോർഡ്സ് എന്ന് പറഞ്ഞൊരു ബ്രാഞ്ച് ഒരു കോഴ്സ് പഠിപ്പിക്കുന്നില്ല. വളരെ അപൂർവം കോഴ്സുകൾ സ്ഥാപനങ്ങളിലേ ഉള്ളൂ. അതുപോലെ ന്യൂറോ ടെക്നോളജി, അതിലും അതും ഈ ഹോസ്പിറ്റൽ ഓപ്പറേഷൻ അതിലൊക്കെ ധാരാളം ആവശ്യമായിട്ടുള്ളതാണ്. അങ്ങനെയുള്ളൊരു ബ്രെയിൻ സർജറി പോലുള്ള ന്യൂറോ സർജറി പോലുള്ളവർക്ക് ഈ ഡോക്ടറെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഒരു ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ ഉണ്ടാവും. അവർ ആ ഒരു ഇതിലാണ് ഇതിൽ വരുന്നത്. വളരെ റെയർ ആയിട്ടുള്ള ഒരു കോഴ്സാണ്. അതുകൊണ്ട് നല്ല ജോലി, ഇവരുടെ എല്ലാ കോഴ്സുകൾക്കും നൂറ് ശതമാനം ജോലി സാധ്യതയുള്ള ഒരു കോഴ്സാണ്. അതുകൊണ്ട് തന്നെ എല്ലാം ഇത് കിട്ടാനും ഒത്തിരി പ്രയാസമാണ്. എൻട്രൻസിന് ബേസ് ചെയ്താണ്. മറ്റൊരു കോഴ്സ് നോക്കിയാൽ പെർഫ്യൂഷൻ ടെക്നോളജി, അത് സുവോളജി ഗ്രാജുവേറ്റ്സിന് മാത്രം അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു കോഴ്സാണ്. അതുപോലെ ബ്ലഡ് ബാങ്കിങ് ടെക്നോളജി. അപ്പൊ ഇതെല്ലാം ഏതാണ്ട് ഒരു വർഷം ഒന്നര വർഷം ഒക്കെ കാലാവധിയുള്ള കോഴ്സുകളാണ്. ഇപ്പൊ ഈ ശ്രീചിത്രയുടെ കോഴ്സുകൾക്ക് നിങ്ങൾക്ക് കയറണമെങ്കിൽ നിങ്ങൾ ഇപ്പോഴേ തന്നെ അത് തയ്യാറെടുത്തോളണം. കാരണം നല്ല ജോബ് ജോലി സാധ്യത ഉള്ള കോഴ്സുകളാണ്, കുറെ വർഷങ്ങളായിട്ടുള്ള കോഴ്സുകളാണ്. കിട്ടിക്കഴിഞ്ഞാൽ അധികം കാശ് ചെലവൊന്നുമില്ല. മിക്കവാറും എല്ലാ എല്ലാ ചെലവുകളും എനിക്കൊന്ന് സ്റ്റൈപ്പൻഡ് വരെ ഉണ്ടെന്നാണ് എൻ്റെ ഒരു നിഗമനം. അപ്പൊ അതുപോലെയുള്ള നല്ല കോഴ്സുകളും ഒക്കെയുണ്ട്. ഇതിനൊക്കെ നേരത്തെ തന്നെ പ്രിപ്പയർ ചെയ്യാം. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, ഇനി എന്ത് ഒരു പ്ലാനിങ് ഇപ്പോഴേ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. എന്ത് വേണം, what I should be, ഞാൻ എന്താവണം എന്ന് ആഗ്രഹിക്കുക. എല്ലാവരും ചെയ്യുന്നത് പോലെ ഞാനും ആ വഴിക്കങ്ങ് പോയേക്കാം എന്ന് വിചാരിക്കരുത്. എനിക്ക് എനിക്ക് ഒരു ജോലി വേണം, എൻ്റെ ഒരു നിഗമനം, ജോലി വേണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ, നല്ല നിർബന്ധപൂർവമായിട്ട് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോലി കിട്ടും. ജോലി കിട്ടിയാൽ ഞാൻ വർക്ക് ചെയ്യാം എന്നാണ് നിങ്ങളുടെ പോളിസി. എങ്കിൽ നിങ്ങൾക്ക് ജോലി കിട്ടൂല, ഒരു സംശയം വേണ്ട. എനിക്ക് ജോലി വേണമെന്ന് നൂറ് ശതമാനം ആഗ്രഹം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പാണ് നിങ്ങൾക്ക് ജോലി കിട്ടിയിരിക്കും. കാരണം നിങ്ങൾ അതിനുവേണ്ടി ട്രൈ ചെയ്യും, കിട്ടിയാ ജോലി ചെയ്യാം.
അതാണ് നിങ്ങളുടെ അപ്രോച്ച്. നിങ്ങൾക്ക് ജോലി കിട്ടാനൊന്നും പോകുന്നില്ല, ആരും നിങ്ങളുടെ മുമ്പിൽ കൊണ്ടൊന്നും ജോലിയും തരില്ല. അപ്പൊ അന്വേഷിച്ചാലേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ.